ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന്റെയും ബി എൽ എസ് ഏങ്ങണ്ടിയൂരിന്റെയും നേതൃത്വത്തിൽ വേലായുധൻ പണിക്കശ്ശേരിയുടെ നവതി ആഘോഷം സംഘടിപ്പിച്ചു. ചരിത്രോപാസകനോടൊപ്പം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ അനേകം പുഴകളും അനേകം പർവ്വതങ്ങളും കണ്ടിട്ടുണ്ട്. ഞാൻ മഹാന്മാരായിട്ടുള്ള അനേകം അനേകം മനുഷ്യരെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും ജീവിതത്തിൽ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ഒരേയൊരു വീട് എൻ്റെ പ്രിയപ്പെട്ട ഇന്ത്യയാണ്. ആ ഇന്ത്യയിലാണ് ഗംഗയും യമുനയും നർമ്മദയും സിന്ധുവും ബ്രഹ്മപുത്രയും ഒക്കെ ഉള്ളത്. ആ ഇന്ത്യയിലാണ് ലോകത്തിലെ ഏറ്റവും ആധ്യാത്മികതയുടെ ഇരിപ്പിടം എന്ന് നമ്മൾ അറിയപ്പെടുന്ന ഹിമാലയമുള്ളത് അവിടെയാണ്. അവിടെയാണ് കൈലാസമുള്ളത്. അവിടെയാണ് ആദി കൈലാസവും കിന്നർ കൈലാസവും മണികണ്ഠേശ്വർ കൈലാസവും ഒക്കെ അവിടെയാണുള്ളത്. അവിടെയാണ് ലോകത്തിൽ ആരും ഇന്നേ വരെ സ്നാനം ചെയ്യാത്ത കാളി ഗണ്ഡകി നദിയുള്ളത്. അവിടെയാണ് ലോകത്തിലെ ഏറ്റവും ശാന്തരായ മനുഷ്യർ, മുനിമാർ, ഋഷിമാർ വർഷങ്ങളോളം ജീവിതത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള പൊരുൾ തേടി, സത്യം തേടി ആ ലോകത്തിൻ്റെ പർവ്വത സാനുക്കളിലിരുന്നവർ ലോകത്തിൻ്റെ ഏറ്റവും മഹത്തായ ധ്യാന മന്ത്രങ്ങൾ ഉരുവിട്ട് ജപിച്ചിരുന്നത് അതേ മണ്ണിലാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എവിടേക്ക് പോകുമ്പോഴും ഞാൻ ഇന്ത്യയിലേക്ക് തിരിച്ചു പോകുന്നത് അതുകൊണ്ടാണ്.
സ്വാഗത സംഘം vice chairman doctor E K Ramachandran അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി മനോജ് തച്ചപ്പുള്ളി, ചരിത്രകാരൻ വേലായുധൻ പണിക്കശ്ശേരി, ഡോക്ടർ പി എസ് ജയ, പഞ്ചായത്ത് അംഗം പ്രീത, B L S club president O K Praison, T R Vijayam, club secretary Anilkumar Panikkassery, I A Mohanan എന്നിവർ സംസാരിച്ചു.
പണിയിച്ച കോട്ടയാണ്. ഡച്ചുകാരുടെ ആധിപത്യം ഉണ്ടായിരുന്ന കാലത്താണ് കോട്ട പണിതത്. ടിപ്പു സുൽത്താൻ്റെ ആക്രമണ കാലത്ത് അതിൽ കുറച്ച് നാശങ്ങളൊക്കെ വരുത്തി. അന്ന് ദ്രവ്യങ്ങൾ സൂക്ഷിച്ചു വച്ചിരുന്നത് രഹസ്യ അറകൾ അറകളിലാണ്. അന്ന് ബാങ്കുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എവിടെയാണ് അവരുടെ ഡച്ചുകാരുടെ സമ്പാദ്യം സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് എന്നറിയാനായിട്ട് പല ഭാഗങ്ങളും കുത്തി തുറന്നിട്ടുണ്ട്. പക്ഷേ കാര്യമായിട്ടൊന്നും അവർക്ക് കിട്ടിയില്ല.